ഒന്നിച്ചോണം പൊന്നോണം ആവേശമുണർത്തി കിഡ്സ് പാലസ് ഗ്ലോബൽ സ്മാർട്ട് ഇംഗ്ലീഷ് school. ഒന്നിച്ചോണം പൊന്നോണം എന്ന പേരിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകി വർക്കല പാലച്ചിറ കിഡ്സ് പാലസ് ഗ്ലോബൽ സ്മാർട്ട് English medium school. School സംഘടിപ്പിച്ച ഓണാഘോഷം നാടിന് മാതൃകയായി. സാമൂഹ്യബോധവും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരെ ചേർത്ത് നിർത്താനുള്ള പ്രേരണയും പകർന്നു നൽകിയ ഓണാഘോഷം സ്കൂൾ കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി. ഓണക്കോടിയും ഓണസമ്മാനങ്ങളും ഓണസദ്യയും വർക്കല വാത്സല്യം ചാരിറ്റി ഹോമിലെ അന്തേവാസികൾക്ക് സ്കൂൾ കുട്ടികൾ നേരിട്ടെത്തി നൽകിയാണ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ചാരിറ്റി ഹോമിലെ അമ്മുമ്മമാർക്കും അപ്പൂപ്പന്മാർക്കും മുത്തം നൽകിയും അവർക്കായി ചാരിറ്റി കോർഡിനേറ്ററായ ബിന്ദു, റീജ എസ്, സലീന എസ് എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചും ഓണസദ്യ വിളമ്പിയും കുട്ടികൾ ഓണം ആഘോഷമാക്കി. നിർധനർക്കുള്ള ഓണക്കിറ്റുകളും ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കുള്ള ചികിത്സാ സഹായങ്ങളും അവരവരുടെ വീടുകളിൽ എത്തിച്ചു നൽകി. കിഡ്സ് പാലസ് ഗ്ലോബൽ സ്മാർട്ട് English medium സ്കൂളിന് നടന്ന ഓണാഘോഷ പരിപാടികൾ retired Thiruvananthapuram city assistant police commissioner O A Sunil ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ വൈസ് ചെയർമാൻ ഷീൻ സുരേഷ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ എംഡി ഷിനോദെ, സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു എസ് എന്നിവർ ഓണസന്ദേശം നൽകുകയും ഓണസമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. മെഗാപൂക്കളം, ഓണപ്പാട്ട്, തിരുവാതിരക്കളി, വഞ്ചിപ്പാട്ട്, ഓണസദ്യ എന്നിവയും ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. അധ്യാപക അനധ്യാപക പ്രതിനിധികളായ school vice principal lovely Sanal, school coordinator Rabiya Mubarak, programme coordinator Rashmi N Rajan, Bijikala Raju, Jitha, Aneekha, Megha, Shruti, Soji, Jalajambika, Sunitha, Babu Ashokan തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും സർഗാത്മക കഴിവുകളും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ഐഎസ്ഒ അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ കിഡ്സ് പാലസ് ഗ്ലോബൽ സ്മാർട്ട് English school പ്രവർത്തിക്കുന്നു. അതിവിദഗ്ധരായ മാനേജ്മെന്റ്, പ്രത്യേക പരിശീലനം നേടിയ അധ്യാപകരും ശിശുപരിപാലകരും, എയർ കണ്ടീഷൻ ചെയ്തതും സദാ സിസിടിവി ക്യാമറ നിരീക്ഷണമുള്ളതുമായ കമ്പ്യൂട്ടറൈസ്ഡ് ഹൈടെക് ക്ലാസ് മുറികൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും. UK developed curriculum based on London standards.